പ്രിയപ്പെട്ടവരെ, അക്ബർ സ്നേഹക്കൂട്. ലഹരി അതിമാരകമായ ദുരന്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കോട്ടയം മെഡിക്കൽ കോളേജിലെ നഴ്സിംഗ് വിദ്യാർത്ഥികൾ ഒരു സഹ വിദ്യാർത്ഥിയോട് ചെയ്ത ക്രൂരത ഒരു പക്ഷേ അതിന് സമാനമായ ഒരു അത്രയും ക്രൂരമായൊരു റാഗിങ് ഇന്ത്യയുടെ ചരിത്രത്തിൽ നടന്നിട്ടുണ്ടാവില്ല. അതിലും വില്ലൻ മദ്യവും മയക്കുമരുന്നൊക്കെ തന്നെയാണ്. അവരെല്ലാം ലഹരിക്ക് അടിമകളാണ്. യേശുക്രിസ്തുവിൻ്റെ വിശ്രുതമായ ഒരു വചനമുണ്ട്, കുരിശിൽ കിടന്നുകൊണ്ട് അദ്ദേഹം പറയുന്നത്, കർത്താവ് ഇവർ ചെയ്യുന്നത് എന്തെന്ന്, പിതാവേ ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിഞ്ഞിരുന്നെങ്കിൽ. അവർ ചെയ്യുന്നത് എന്തെന്ന് അവരറിയുന്നില്ല. അബോധാവസ്ഥയിലാണ് യുവത, കേരളത്തിലെ യുവത. ലഹരിക്കെതിരിൽ ഒരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ട സമയം സമാഗതമായിരിക്കുന്നു. ഭരണാധികാരികൾ, രാഷ്ട്രീയക്കാർ, രാഷ്ട്രീയ യുവജന സംഘടനകൾ, നിർഭാഗ്യവശാൽ പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും മുന്നണി പോരാളികളിൽ പലരുമാണ് ഇത്തരം ഭീകരമായ സംഗതികൾക്ക് പ്രവൃത്തികളുടെ അതിൽ പ്രതികളായിട്ട് വരുന്നത്. അവർ സംരക്ഷിക്കപ്പെടുന്നു. അതിൻ്റെ ഒരൊറ്റ കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകനാണ് എന്ന്. മുഖം നോക്കാതെ ഇത്തരം ക്രിമിനലുകൾക്കെതിരിൽ നിലപാടെടുക്കാൻ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിയുന്നില്ല. കാരണം അവരുടെ ലക്ഷ്യം വോട്ടാണ്. വളരെ ദുഃഖകരമാണ് പ്രിയപ്പെട്ടവർ. യുവതയെ ആത്മീയതയിലേക്ക്, മതത്തിലേക്കല്ല. മതം ആൾറെഡി ഇവിടെ ഉണ്ട്, ഒരു ഗുണവുമില്ല. അതുകൊണ്ട് ആത്മീയതയിലേക്കും ഫിറ്റ്നസ്സിലേക്കും തിരിച്ചുവിടേണ്ടതുണ്ട് ബോധപൂർവം. അതിനുവേണ്ട ശ്രമങ്ങൾ ചെറിയ കുട്ടികളിൽ തന്നെ തുടങ്ങണം, വിദ്യാലയങ്ങളിൽ. അക്ബർ സ്നേഹക്കൂടിന് എന്നും പറയാനുള്ളത് അത് തന്നെയാണ്. ഇത് ഇങ്ങനെ പോയാൽ അടുത്ത തലമുറ ഭ്രാന്ത് പിടിച്ചൊരു തലമുറയുടെ തലമുറയിൽ എനിക്ക് നിങ്ങൾക്കൊക്കെ ജീവിക്കേണ്ടി വരും. ബോധമില്ലാത്ത, ലഹരി ബാധിച്ച സ്വന്തം മാതാപിതാക്കളെയും അമ്മ പെങ്ങന്മാരെയും തിരിച്ചറിയാത്ത ക്രൂരതയുടെ പര്യായങ്ങളായി മാറുന്ന ഭീകരന്മാർക്കിടയിൽ, പണ്ട് നമ്മൾ മതഭീകരന്മാർക്കെതിരിൽ നിരന്തരം സംസാരിച്ചുകൊണ്ടിരുന്നു. ഇന്ന് അതിലും വലിയ ഭീകരതയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ. അപ്പം അതുകൊണ്ട് സ്നേഹക്കൂടിന് എന്നും എന്നും പറയാനുള്ളത് ഈ ഒരു വിഷയം തന്നെയാണ്. ഇത് ശക്തമായ നിലപാട് സാംസ്കാരിക സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ, ഭരണാധികാരികൾ, ഗവൺമെൻറ്, വിദ്യാലയങ്ങൾ എടുക്കേണ്ടതുണ്ട്.
രണ്ട് മൂന്ന് ഫോട്ടോ. കുട്ടിയുടെ ബർത്ത്ഡേ എന്ന് പറഞ്ഞു. ഫുട്ബോളല്ലേ, അതിങ്ങനെ അടിക്കുന്ന പോലെ.
പ്രിയപ്പെട്ടവരെ, fitness matters.
വിഷ്ണുവിന്റെ ഫ്രണ്ടില്ലേ?
കുട്ടീന്റെ ബർത്ത്ഡേ
ഓ,
ഏത് ഗ്രൗണ്ട്? ഇവിടെ.
നമുക്കൊരു ഫോട്ടോ ഷൂട്ടാക്കണ്ടേ മുത്തിനെ? ഞങ്ങളിങ്ങനെ ഫുള്ള് സ്ക്വാഡിൽ പോയാലോ?
Thank you very much. Akbar Snehakkoodu.
Thrissur പോകണം, കുളത്തൂരിൽ.
അതെ.
No, say no to alcohol and all kind of drugs.
ഗ്രൗണ്ടിൽ പോവാം.
Thank you very much.
കാലിന്
സ്നേഹത്തോടെ, ബോധത്തോടെ,
പോവാം.
എന്ത് എന്ത് ഫോട്ടോ, എന്ത് ഫോട്ടോ?
ക്രിസ്റ്റൽ ക്ലാരിറ്റി കോൺഷ്യസോടെ അക്ബർ സ്നേഹക്കൂട്.
ടീമിൽ രണ്ട് മൂന്ന് ഫോട്ടോ.